പറഞ്ഞത്. എവിടെയാ ആ വാഗ്ദാനം? ആ പറഞ്ഞ വാഗ്ദാനം എവിടെയാ എത്തി നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ 4% പലിശയ്ക്ക് കാർഷിക വായ്പ കൊടുത്തിരിക്കുന്ന രാജ്യത്ത് അതില്ലാതായി എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള അവസ്ഥ. അതിപ്പോ കൊടുക്കുന്നില്ല, അതിപ്പോ കൊടുക്കുന്നില്ല. അത് ബാക്കെൻഡാണെന്ന് പറയുന്നു. മുമ്പ് കാർഷിക വായ്പ എടുക്കാൻ പോയാൽ കാർഷിക വായ്പ തിരിച്ചടയ്ക്കാൻ വേണ്ടി ചെല്ലുമ്പോ ആ 4%-ന്, അതായത് നമ്മുടെ സബ്സിഡി 4% പലിശ കൊടുത്ത് ബാക്കി സബ്സിഡിക്ക് കുറേ സബ്സിഡി ഒഴിവായുള്ള സബ്സിഡിക്ക് പുറമേയുള്ള തുക മാത്രം നമ്മൾ തിരിച്ചടച്ചാൽ മാത്രം മതിയായിരുന്നുവെങ്കിൽ ഇന്ന് കാർഷിക വായ്പ എടുത്ത കൃഷിക്കാരൻ എന്ന് നമ്മുടെ ധനകാര്യ സ്ഥാപനങ്ങളിൽ ചെന്നാൽ ആ സബ്സിഡി എന്ന് പറയുന്നത് ബാക്കെൻഡായിട്ടാണെന്ന അവസാനം നമ്മുടെ അക്കൗണ്ടിൽ വരുമെന്ന. ഏത് അക്കൗണ്ടിലാ വരുന്നേ? ഏത് കൃഷിക്കാരന്റെ അക്കൗണ്ടിലേക്കാണ് കാർഷിക വായ്പയുടെ സബ്സിഡി കഴിഞ്ഞ 2 വർഷമായി വരുന്നത്? 2 വർഷമായി കാർഷിക വായ്പയുടെ സബ്സിഡി ഈ കേന്ദ്ര ഗവൺമെന്റ് നിർത്തലാക്കിയിരിക്കുക. എവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്? എവിടേക്കാണ് നമ്മുടെ രാജ്യത്തെ കാര്യങ്ങൾ പോകുന്നത്? അപ്പോ നമ്മുടെ രാജ്യത്തെ കഴിഞ്ഞ 1914-ന് ശേഷമുള്ള ഒരു റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ കാണേണ്ടത് നമ്മുടെ രാജ്യത്തെ കാർഷിക ജനവിഭാഗം കൃഷി ഉപേക്ഷിക്കുകയാണ്. കൃഷിക്കാർ കൃഷി ഉപേക്ഷിക്കുകയാണ്. കൃഷി ആദായകരമല്ല. കാർഷിക ചെലവ്, ഉൽപാദന ചെലവ് ഗണ്യമായി വർദ്ധിക്കുകയാണ്. രാസവളത്തിന്റെ വില ഗണ്യമായി കൂടുകയാണ്. അത്യുത്പാദന ശേഷിയുള്ള വിത്തുകൾ നമുക്ക് ലഭ്യമല്ലാതായിരിക്കുന്നു. ഗുണമേന്മയുള്ള വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ലോകോത്തര ശാസ്ത്രജ്ഞന്മാർ കാർഷിക മേഖലയിൽ അത്യന്താധുനികമായിട്ടുള്ള ഉൽപാദന ശേഷിയുള്ള വിത്തുകളും അതുപോലെയുള്ള തൈയിനങ്ങളും ഉൽപ്പാദിപ്പിച്ചിരുന്ന നമ്മുടെ രാജ്യത്ത് ഇന്ന് വികലമായ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് കൃഷിക്കാരന് മെച്ചപ്പെട്ട വിത്ത് ലഭിക്കാതിരിക്കുന്നു. അപ്പൊ എന്തൊക്കെയാ ലഭിക്കാതിരിക്കുന്നത്? കൃഷിക്കാരന് കാർഷിക വായ്പ ലഭിക്കുന്നില്ല. ഉണ്ടായിരുന്ന വായ്പ ഇരട്ടിയാക്കുമെന്ന് പറഞ്ഞത് അത് വെട്ടിക്കുറച്ചു, അതിന്റെ സബ്സിഡി ഇല്ലാതാക്കി. രാസവളം വില കുറയ്ക്കുമെന്ന് പറഞ്ഞു. ആ രാസവളത്തിനാണ് ഇവിടെ സ്വാഗതം പറഞ്ഞ സഖാവ് സൂചിപ്പിച്ചതുപോലെ 50 കിലോ ചാക്കിന്റെ മേൽ 1000-ഉം 1400, ഒരു ചാക്കിന്റെ മേൽ 100, 200, 240 രൂപ വരെ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതെന്തൊരു പകൽക്കൊള്ളയാണ്? എത്ര ശതമാനമാണ് വർദ്ധിപ്പിക്കുന്നത്? എത്ര ശതമാനമാണ്? 50 കിലോ പാക്കറ്റിന്റെ മേളിൽ തന്നെ ഇത്രയും ഭീമമായിട്ടുള്ള തോതിലുള്ള വിലവർദ്ധനവ് അടിച്ചേൽപ്പിച്ചാൽ ഈ രാജ്യത്തെ കൃഷിക്കാരൻ എങ്ങനെയാണ് ഈ കൃഷി ചെയ്ത് അവന്റെ ഉപജീവനം നടത്തുന്നത്? എങ്ങനെയാണ് അവൻ അതിൽ നിന്ന് വരുമാനമുണ്ടാക്കാൻ വേണ്ടി കഴിയുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഗൗരവതരമായി ആലോചിക്കേണ്ട വസ്തുതയാണ്.
അത് മാത്രമാണോ? വില കൂട്ടി എന്ന പ്രശ്നം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ വില കൂട്ടിയത് ഇന്ന് മാത്രമല്ല. ഈ യോഗത്തിൽ സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഈ 2025 വില കൂട്ടൽ മാത്രമല്ല, അടിക്കടി നമ്മുടെ രാജ്യത്തെ രാസവളത്തിന്റെ വില വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. അടിക്കടി രാസവളത്തിന്റെ വില വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ ഇപ്പോഴോ ആ രാസവളം കിട്ടാനുമില്ല. രാസവളം കിട്ടാനുമില്ല. എന്തുകൊണ്ടാണ് രാസവളം കിട്ടാത്തത്? ലോകോത്തര വളനിർമ്മാണ കമ്പനിയാണല്ലോ ലോകത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട ഗുണമേന്മയുടെ വളമുണ്ട് ഉൽപ്പാദിപ്പിച്ച രാസവള കമ്പനിയുടെ പേര് FACT എന്നാണ്. FACT എന്നാണ്. ആ FACT അവരുടെ ഈ വള ഉൽപാദനം ഗണ്യമായി വെട്ടിക്കുറച്ചിരിക്കുന്നു. എന്തിനാ രാസവള നിർമ്മാണം ഗണ്യമായി വെട്ടിക്കുറച്ചത്? എന്തിനാ വെട്ടിക്കുറച്ചത്? നമ്മുടെ രാജ്യത്തെ കാർഷിക മേഖലയിൽ ആഗോളവൽക്കരണ നടപടികൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കാർഷിക മേഖലയിൽ മുതലാളിത്തം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്പോളവൽക്കരണം കാർഷിക മേഖലയിൽ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ ഭാഗമായി പെല്ലെ പെല്ലെ മുതൽ മുടക്കിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് പിന്നോട്ട് പോകുകയാ. അവിടെയാ കാര്യം, അതാ കാര്യം. രാസവള നിർമ്മാണത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് പണം മുടക്കാൻ തയ്യാറല്ല. അവിടെയാണ് കാര്യം. FACTയുടെ വളനിർമ്മാണത്തിന്റെ അളവ് ഗണ്യമായി വെട്ടിക്കുറച്ചിരിക്കുന്നു. 60% വരെ വെട്ടിക്കുറച്ചിരിക്കുന്നു. FACT ഉൽപ്പാദിപ്പിച്ചിരുന്ന എല്ലാ വളവും ആ നിലയിലേക്കാണ് ഉൽപാദനത്തിന്റെ കാര്യത്തിൽ സ്ഥിതി ചെന്നെത്തിയിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ കൃഷിക്കാരൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന രാസവളത്തിലൊന്നാണ് പൊട്ടാഷ്. ഇന്ത്യയിൽ, നമ്മുടെ തെക്കേ ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിൽ പൊട്ടാഷ് അല്ല കൂടുതൽ ഉപയോഗിക്കുന്നത്. അവിടെ ഫോസ്ഫേറ്റ് വളങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, യൂറിയയും മറ്റുമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ പൊട്ടാഷ് ഏറ്റവും പ്രധാനമായി ഉപയോഗിക്കുന്നതാണ്. ഇവിടുത്തെ മണ്ണിന്റെ ഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണത്. ആ പൊട്ടാഷിന് ഒരു കാലത്ത് 98% സബ്സിഡി ഉണ്ടായിരുന്നു. ഇന്ത്യ കാർഷിക മേഖലയിൽ ചുവടുവെക്കുകയും കാർഷിക മേഖല അഭിവൃദ്ധി പ്രാപിക്കുകയും നമ്മുടെ രാജ്യത്തെ ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് കടക്കുകയും ചെയ്യുന്ന കാർഷിക വിപ്ലവത്തിന്റെ കാലയളവിൽ രാസവളത്തിന്റെ സബ്സിഡി 98%, ചില രാസവളത്തിന് 100% സബ്സിഡി നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യാനന്തര കാലത്തുണ്ടായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. 1991 വിനാശകരമായ കമ്പോളവൽക്കരണ നടപടി വരുന്നത് വരെ ഒരു കിലോ പൊട്ടാഷിന്റെ വില എന്ന് പറയുന്നത് 2 രൂപയായിരുന്നു. ഇത് ആരെങ്കിലും വിശ്വസിക്കുമോ കേട്ടാ? ഒരു കിലോ പൊട്ടാഷിന് 2 രൂപ എന്ന് പറഞ്ഞാൽ ആ 2 രൂപ എന്ന് പറയുന്നതിന്റെ അതിന്റെ അർത്ഥശാസ്ത്രമാണ് 98% സബ്സിഡി എന്ന്. അങ്ങനെ കൃഷിക്കാരെ സംരക്ഷിച്ചിരുന്ന, കരുതിയിരുന്ന, കാവലേർപ്പെടുത്തിയിരുന്ന, കാർഷിക മേഖലയിൽ ഇടപെട്ടിരുന്ന ഒരു രാജ്യത്താണ് 98% വരെ വളത്തിന് സബ്സിഡി കൊടുത്തിരുന്ന ഒരു രാജ്യത്താണ് ഇന്നിപ്പോ വളത്തിന്റെ ഉൽപാദനം കുത്തക കമ്പനികളെ തടുപ്പിക്കുന്നതിന് വേണ്ടി കുത്തക മുതലാളി കമ്പനികളുടെ വളനിർമ്മാണ കമ്പനികളെ സംരക്ഷിക്കുന്നതിനും അവന് ലാഭമുണ്ടാക്കുന്നതിനും വേണ്ടി FACT എന്ന് പറയുന്ന ലോകോത്തര വളനിർമ്മാണ കമ്പനിയുടെ പ്രവർത്തനത്തെ ചവിട്ടി പിടിച്ചിരിക്കുകയാണ് ഈ കേന്ദ്ര ഗവൺമെന്റ്. ഇതാണോ കർഷക രക്ഷ? എന്ത് കർഷക രക്ഷയാ ഇത്? FACTയുടെ ഫാക്ടംബോസ്, നമ്മുടെ അമോണിയ ഇപ്പൊ കാണാനേ ഇല്ല, അത് പോയി, അതിന്റെ കാലം കഴിഞ്ഞു, അത് പോയി. നമ്മുടെ രാജ്യത്തെ നെല്ലുൽപാദന മേഖലയിൽ സമൃദ്ധിയായി നെല്ലുൽപാദനം കൂട്ടുന്നതിന് വേണ്ടി ഉപയോഗിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വളത്തിന്റെ പേര് അമോണിയ എന്നായിരുന്നു, അല്ലെ? അടിക്കണം പരുവാകുമ്പോ നമ്മള് കൊണ്ടുചേരുമായിരുന്നു, അല്ലെ? സമൃദ്ധമായി നമ്മുടെ കതിര് പുറത്തേക്ക് വരുന്നതിനും ദൃഢതയുള്ള കതിരുകൾ നമുക്ക് കിട്ടുന്നതിനും അത് വളരെ ഉൽപാദനക്ഷമതയിൽ വലിയ തോതിൽ സഹായിക്കുന്ന ഒരു ഘടകമായിരുന്നു അമോണിയ. അതില്ലാതായി. അതിന് പുറമെ ഫാക്ടംബോസ് ഏറ്റവും ജനപ്രിയമായ വളമായിരുന്നു ഫാക്ടംബോസ്. ആ സാധനം ഇന്ന് കിട്ടാനില്ല, യൂറിയ കിട്ടാനില്ല. ഇത് മൺസൂൺ കാലത്താണ് നമ്മൾ ഇവിടെ നിന്ന് വർത്തമാനം പറയുന്നത്. മൺസൂൺ കാലമാണ്. ഈ മൺസൂൺ കാലത്ത് തിമിർത്ത് മഴ പെയ്യുന്ന സമയത്ത് എവിടെയും നമ്മുടെ വിളകൾ വളരെ സമൃദ്ധിയായി ഈ വളരുകയും കായ്ക്കുകയും നമുക്ക് മെച്ചപ്പെട്ട ആദായം ലഭിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ നമുക്ക് വളം പ്രയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള വളം ലഭിക്കുന്നുമില്ല. അഥവാ ലഭിച്ചാൽ അതിന് തൊട്ടാൽ പൊള്ളുന്ന വില കൊടുക്കണമെന്ന് പറയുന്ന സാഹചര്യം ഈ നാട്ടിൽ വളർത്തിയെടുത്താൽ ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായി ഇങ്ങനെ നമ്മുടെ രാജ്യത്തെ കൃഷിക്കാരനെ കൊള്ളയടിക്കാൻ വേണ്ടി കഴിയുമോ? ദ്രോഹിക്കാൻ വേണ്ടി കഴിയുമോ? ഇത് അങ്ങേയറ്റത്തെ ജനദ്രോഹകരമായ നിലപാടല്ലേ? അങ്ങേയറ്റത്തെ ജനദ്രോഹകരമായ നിലപാടല്ലേ? ഞാൻ ഇവിടെ ഇരിക്കുന്ന കൃഷിക്കാരായിട്ടുള്ള ആളുകളോട്, എന്നോട് എന്റെ സംസാരം കേൾക്കുന്ന കൃഷിക്കാരോട് ചോദിക്കുകയാണ്, റബ്ബറിന് ആദ്യത്തെ വളം ചെയ്ത് അതിൽ നിന്ന് ആദായം എടുത്ത് തുടങ്ങി ഓണക്കാലത്തിന് മുമ്പുള്ള രണ്ടാമത്തെ റൗണ്ട് വളം ചെയ്യേണ്ട സമയമാണ്. റബ്ബറിന് വളം ചെയ്യേണ്ട സമയമാണ്. എവിടെയാ നമ്മൾ വളം ചെയ്യുന്നത്? ഏത് നിലയിൽ വളം ചെയ്യാൻ വേണ്ടി പറ്റും? ഓണത്തിന് കൊല വെട്ടി ഇറക്കേണ്ട വാഴയ്ക്ക് ഇപ്പൊ വളം ചെയ്യുന്ന സമയമാണ്.
എവിടെയാണ് നമ്മൾ വളം പ്രയോഗിക്കുന്നത്? ചാണാനും ചാമ്പലും കൊണ്ടുപോയി മൂട്ടിലിട്ടാൽ വല്ല കുരുക്കോ അതിനകത്ത്? കുരുക്കില്ല. ഏതൊരു കൃഷിക്കും അതിനാവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ആ മണ്ണിൽ ഉൾച്ചേർത്ത് കൊടുത്താൽ മാത്രമേ അതിനാവശ്യമായ, ഒരു മനുഷ്യൻ വളരുന്നതിനാവശ്യമായ പോഷക ഘടകങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ലഭിക്കണമെന്ന് പറയുന്നത് പോലെ മണ്ണിനെ പോഷക സമൃദ്ധമാക്കുന്നതിന് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട വളം ഇട്ടുകൊടുക്കാൻ നമ്മുടെ കൃഷിക്കാരന് കഴിയുന്നില്ല എന്ന് പറയുന്ന ദുരവസ്ഥയാണ് ഒരു ഗവൺമെന്റ് സൃഷ്ടിച്ചിരിക്കുന്ന നയപരമായിട്ടുള്ള വികലമായ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി നമുക്ക് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്, എന്താ FACT ഉറക്കം തൂങ്ങുകയാണ്. FACT ഉറക്കം തൂങ്ങുകയാണ്. അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ, അതിന്റെ പ്രവർത്തനം പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും പദ്ധതിയുണ്ടോ? കേരളത്തിലെ FACTയുടെ പ്രവർത്തനം പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് ഇടപെടാം എന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച ആശയത്തെ മുഖവിലേക്ക് എടുക്കുന്നതിന് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, നമ്മുടെ BJP തയ്യാറാകുന്നില്ല എന്നുള്ളതാ. അപ്പൊ പിന്നെ കച്ചവടം നടക്കുവോ? എന്താ കച്ചവടം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വകാര്യ വളനിർമ്മാണ കമ്പനികളെ സഹായിക്കുന്നതിന് വേണ്ടി അവന് ഈ പൊതുമേഖലാ സംരംഭമായ FACTയുടെ വളവുൽപാദനം കുറച്ചു കൊടുക്കുക, അത് നിർത്തിവെച്ചു കൊടുക്കുക, അതിന് വില കൂട്ടി കൊടുക്കുക. എന്താ കച്ചവടം ഈ രാജ്യത്ത് നടക്കുന്നത്? എന്താണ് ഈ രാജ്യത്ത് ഒരു ഭരണകൂടം ഈ രാജ്യത്തെ ജനങ്ങളോട് എന്താണ് ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതാണോ കർഷക രക്ഷ? ഇതാണോ രാജ്യരക്ഷ? ഇത് കർഷക രക്ഷയല്ല, ഇത് കർഷക ദ്രോഹമാണ്, ഇത് രാജ്യദ്രോഹമാണ് ഒരു ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, സ്വകാര്യ കമ്പനിയുടെ വളം വാങ്ങിക്കാം എന്ന് നമ്മളൊന്ന് കരുതട്ടെ. എനിക്ക് നന്നായി ഭേദപ്പെട്ട കൃഷിയുള്ള ആളാണ്, ഞാൻ കൃഷി ചെയ്യുന്ന ആളാണ്. സ്വകാര്യ കമ്പനിയുടെ വളം വാങ്ങി നമ്മുടെ നാട്ടിലെ റബ്ബറിനോ നമ്മുടെ നെല്ലിനോ വാഴയ്ക്കോ കുരുമുളകിനോ ഇട്ടാൽ യാതൊരു പ്രതികരണവും ഇല്ല. നമ്മുടെ നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഡിമാൻഡ് വെച്ചാൽ എന്താ പ്രതികരണം? അമിത്ഷായുടെ മുമ്പിൽ രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നം പറഞ്ഞാൽ എന്താ പ്രതികരണം എന്നുള്ളതുപോലെ സ്വകാര്യ കമ്പനിയുടെ വളം വാങ്ങിച്ച് ഏതെങ്കിലും ഒരു വിളയുടെ മുമ്പിൽ മൂട്ടിലിട്ട് കൊടുത്താൽ യാതൊരു പ്രതികരണവുമില്ല. യാതൊരു പ്രതികരണമില്ലാത്ത എന്താന്ന് ചോദിച്ചാൽ എന്താ പ്രതികരണമില്ലാത്തത്? ആവശ്യമായിട്ടുള്ള രാസഘടകങ്ങൾ, ആവശ്യമായിട്ടുള്ള പോഷക ഘടകങ്ങൾ, മണ്ണിനാവശ്യമായിട്ടുള്ള മൂലഘടകങ്ങൾ ആ വളത്തിൽ ചേർന്നിട്ടില്ല. ആ വളമെന്ന് പറയുന്നത് തട്ടിപ്പാണ്. ആ വളമെന്ന് പറയുന്നത് കൃഷിക്കാരനെ കൊള്ളയടിക്കുന്നതിന്, അമിത ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി ചുളിവിലുണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. എന്തെല്ലാം ഘടകങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നു എന്ന് നോക്കിയാൽ നമ്മുടെ നാട്ടിലെ കൃഷിക്കാരനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള സാങ്കേതിക വിദ്യയില്ലല്ലോ.
തരുന്നത് വാങ്ങിക്കുകയാ. തരുന്നത് വാങ്ങിച്ചു കൊണ്ടുപോയി യാതൊരു പ്രയോജനവുമില്ലാത്ത വളം ഇല്ലാത്ത തുക കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് കൃഷി അവിടെ കാർഷിക വിളയുടെ മുമ്പിലിടുമ്പോ അതിൽ നിന്ന് യാതൊരു പ്രതിഫലവും നമുക്ക് കിട്ടാത്ത ഒരു സ്ഥിതിയാണ്. ഇതാണോ ഒരു കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടത്? ഇതാണോ ഒരു ഭരണകൂടം ചെയ്യേണ്ടത്? ഇതല്ല ഭരണകൂടം ചെയ്യേണ്ടത്. നമുക്കറിയാം, തൊട്ട് കഴിഞ്ഞ ആഴ്ചയാണല്ലോ നമ്മുടെ രാജ്യത്തെ പണിയെടുക്കുന്ന തൊഴിലാളികൾ, ജീവനക്കാർ, കൃഷിക്കാരെല്ലാം കൂടി ചേർന്ന് ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ജനവിരുദ്ധ സാമ്പത്തിക നയത്തിനെതിരായി ഒരു മനുഷ്യനെ പോലെ നിന്ന് പ്രതികരിച്ചത്, ഒരു മനുഷ്യനെ പോലെ നിന്ന് പ്രതികരിച്ചത് നമ്മൾ കണ്ടതല്ലേ? അന്ന് ഏറ്റവും പ്രധാനമായി കേട്ട മുദ്രാവാക്യം എന്താ? രാജ്യത്തെ തൊഴിലാളികൾ ഇന്നോളം അനുഭവിച്ചിരുന്ന തൊഴിൽ നിയമങ്ങളുണ്ട്, തൊഴിൽ പരിരക്ഷയുണ്ട്. അവന്റെ സംരക്ഷണത്തിന് വേണ്ടി രാജ്യത്തിന്റെ പാർലമെന്റിൽ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ, അവിടെയാ തമാശ, ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ 1930കളിലും 40കളിലും 50കളിലുമെല്ലാം, 50കളുടെ മുമ്പും ബ്രിട്ടീഷുകാരുടെ കാലത്ത് വരെ കൊണ്ടുവന്ന തൊഴിൽ നിയമങ്ങൾ, ലേബർ നിയമങ്ങൾ, തൊഴിൽ സംരക്ഷണ നിയമങ്ങൾ, ആ സംരക്ഷണ നിയമങ്ങളാണ് ആധുനിക ഭാരതത്തിലെ ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഈ ദുഷ്ടനായ, ഈ ജനദ്രോഹിയായ ഭരണാധികാരി ആ 29 നിയമങ്ങൾ 4 കോളാക്കി അവന്റെ മുഴുവൻ ആനുകൂല്യങ്ങളും കവർന്നെടുത്തിരിക്കുന്നത്. ഒരു തൊഴിലാളിക്കുള്ള അവന്റെ മിനിമം കൂലിയോ അവന്റെ PFO അല്ലെങ്കിൽ അവന്റെ മറ്റ് ഏതെങ്കിലും സംരക്ഷണ പദ്ധതിയോ റിട്ടയർമെന്റ് ആനുകൂല്യമോ എന്താകട്ടെ, അതൊന്നും ഇനിമേൽ എവിടെയെങ്കിലും ഏതധികാര കേന്ദ്രത്തിലും ചോദ്യം ചെയ്യപ്പെടാൻ ആകുന്നതല്ല എന്ന നിലയിലേക്കുള്ള തൊഴിലാളി ദ്രോഹപരമായിട്ടുള്ള നിയമനിർമ്മാണങ്ങളാണ് 4 തൊഴിൽ കോഡുകളുടെ പേരിൽ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവന്റെ വരുമാനത്തിൽ ഇടിവുണ്ടായിക്കൊണ്ടിരിക്കുക. ഇവിടെ കൃഷിക്കാരന്റെ കാര്യം പറഞ്ഞതുപോലെ കൃഷിക്കാരന്റെ വരുമാനത്തിൽ ഇടിവുണ്ടായിരിക്കുന്നത് പോലെ തൊഴിലാളിയുടെ ജീവിതത്തിലും ഇടിവുണ്ടായിരിക്കുകയാണ്. തൊഴിലാളിയുടെയും കൃഷിക്കാരന്റെയും വരുമാനം മുട്ടിയപ്പോ എന്താ നാട്ടിൽ സംഭവിച്ചത്? സമൂഹത്തിൽ എന്താ സംഭവിച്ചത്? സമൂഹത്തിൽ സംഭവിച്ചത് ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം ഏറ്റവും പ്രയാസകരമായി, ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി, ജീവിതം രണ്ട് തലയും കൂട്ടി മുട്ടിപ്പിക്കുന്നതിന് കഴിയാത്ത സാഹചര്യമായി. എന്തുകൊണ്ടെന്നാ? വരുമാനം കുറഞ്ഞു, ജീവിതച്ചെലവ് ഉയർന്നു, വരുമാനം കുറഞ്ഞു. എങ്ങനെയാ മുന്നോട്ട് പോകുന്നേ? മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അത് രാജ്യത്തെന്ത് പ്രത്യാഘാതമാ ഉണ്ടാക്കിയത്? കൃഷിക്കാരന്റെ വരുമാനം കുറയുകയും തൊഴിലാളിയുടെ വരുമാനം കുറയുകയും ചെയ്യുമ്പോ ആഭ്യന്തര വരുമാനം, ഈ രാജ്യത്തെ ജനങ്ങളുടെ ആഭ്യന്തര വരുമാനം ഇടിഞ്ഞു. ആഭ്യന്തര വരുമാനം ഇടിഞ്ഞപ്പോഴോ നമ്മുടെ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ വാങ്ങൽ ശേഷി നശിച്ചു. അവന്റെ വാങ്ങൽ ശേഷി ഇല്ലാതായി.
വാങ്ങൽ ശേഷിയില്ലാതെ വന്നപ്പോഴോ കമ്പോളത്തിലെ മാന്ദ്യമുണ്ടാകാൻ വേണ്ടി പോകുന്നു. കമ്പോള മാന്ദ്യം ഇന്ന് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമായി മാറിയിരിക്കുന്നു. കമ്പോള മാന്ദ്യം എന്താ കമ്പോളത്തിലെ മാന്ദ്യത്തിന്റെ കാര്യമെന്നറിയാതെ നരേന്ദ്രമോദിയും അനുചരന്മാരും ഈ രാജ്യത്തെ ജനങ്ങൾ ഈ ഗവൺമെന്റിന്റെ സാമ്പത്തിക നയത്തിനെതിരായി അതിജീവന പോരാട്ടത്തിന്റെ പാതയിൽ വരാതിരിക്കുന്നതിന് വേണ്ടി ജാതിയുടെയും മതത്തിന്റെയും ഭാഷയുടെയും പ്രദേശത്തിന്റെയും എല്ലാം പേരിൽ വിഘടിതമായ മുദ്രാവാക്യങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വാരി വിതറുകയാണ്. ജനങ്ങളെ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട്, കൃഷിക്കാരനെ കൃഷിക്കാരന്റെ പ്രശ്നത്തെ സംബന്ധിച്ച് ചിന്തിക്കാതെ, തൊഴിലാളിയെ തൊഴിലാളിയുടെ പ്രശ്നങ്ങൾ എന്തെന്നുള്ളതിനെ സംബന്ധിച്ച് ചിന്തിക്കാതെ, അവൻ ജാതിയുടെയും മതത്തിന്റെയും പ്രദേശത്തിന്റെയും പേരിൽ തമ്മിലടിച്ച് തലകീറട്ടെ, യഥാർത്ഥ പ്രശ്നങ്ങൾ അവന്റെ മുമ്പിൽ സജീവമായി ചർച്ച വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കങ്ങളാണ് പല പേരിൽ പല രൂപത്തിൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് ചില അവതാരങ്ങൾ ഇവിടെ എഴുന്നള്ളിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അപകടകരമായ ഒരു സ്ഥിതിയാണ്. ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും അനുഷ്ഠാനവുമാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് വ്യാഖ്യാനിക്കുക, അതിലേക്ക് ജനങ്ങളുടെ ചിന്തയെ കൂട്ടിക്കൊണ്ടുവരിക അപകടകരമായ സ്ഥിതിയാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാന് നമ്മുടെ ഒരു ഭേദപ്പെട്ട ഒരു കച്ചവടക്കാരനോട്, നമ്മുടെ നാട്ടിൽ ഭേദപ്പെട്ട നിലയിൽ കച്ചവടം നടത്തി ഉപജീവനം നടത്തിയ ഒരാളിനോട് ഞാൻ ചോദിച്ചു, എന്താ ഇപ്പൊ നിങ്ങളുടെ ഒരു സ്ഥിതി? തൊഴിലാളിയും കൃഷിക്കാരനും പറയുന്നത് പോലെ കടയിൽ കച്ചവടമില്ല, കടയിൽ കച്ചവടമില്ല. അഞ്ചൽ വളരെ ഭേദപ്പെട്ട കച്ചവടം നടക്കുന്ന ഒരു സ്ഥലമാ, വലിയ ഭേദപ്പെട്ട നിലയിൽ കച്ചവടം നടക്കുന്ന 4-5 പഞ്ചായത്തിന്റെ കേന്ദ്രമാ. അവിടെ ആളുകൾ ഇന്ന് കട അടച്ചിട്ട് പോകുന്നില്ല എന്നേ ഉള്ളൂ. കട അടച്ചിട്ട് പാത്തന്റെ കാര്യം എന്താന്ന് വെച്ചാൽ അവർ പറയുന്നത് എന്താണെന്നറിയോ? ഇദ്ദേഹം പൊളിഞ്ഞു പോയെന്ന് വിചാരിച്ച് കൊടുക്കാനുള്ള ആളുകളെല്ലാം ഒന്നിച്ചു വന്ന് കയറുകയും ബാങ്കുകാർ വീട് വന്ന് ജപ്തി ചെയ്യുകയും ചെയ്യും. കട തുറന്നു വെച്ചിരുന്നാൽ ഇയാൾ പൊളിഞ്ഞില്ല എന്ന ധാരണ ഉണ്ടാകും. അഞ്ചലിലെ പല കച്ചവടക്കാരും അഞ്ചലടക്കമുള്ള പല പ്രദേശങ്ങളിലെയും കച്ചവടക്കാർ കടയടച്ചിട്ട് വീട്ടിൽ പോകാതിരിക്കുന്ന എന്താന്ന് ചോദിച്ചാൽ ആത്മാഭിമാനം ഒന്നും ഉള്ളത് കൊണ്ട് മാത്രമാണ്. ആത്മാഭിമാനം ഉള്ളത് കൊണ്ടാ. എന്താ കടക്കാരുടെ കച്ചവടം പോയത്? രണ്ട് കാര്യം. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു, മനുഷ്യന്റെ വരുമാനം ഇടിഞ്ഞു. മനുഷ്യന്റെ വരുമാനം വർദ്ധിക്കുന്നതിന് വേണ്ടി ഒന്നും ഈ ഗവൺമെന്റ് ചെയ്യുന്നില്ലല്ലോ. അവന്റെ മേൽ അമിതമായ ആ നികുതി അടിച്ചേൽപ്പിക്കുന്നതല്ലാതെ, അവന്റെ വരുമാനത്തിൽ ഇടിവുണ്ടാക്കുന്നതല്ലാതെ അവന്റെ വരുമാനം വർദ്ധിക്കാനൊന്നും ഉണ്ടാവുന്നില്ലല്ലോ. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ 10 വർഷത്തിന് മുമ്പ്, 15 വർഷത്തിന് മുമ്പ് ഇടതുപക്ഷക്കാർ, പ്രത്യേകിച്ച് Communist Party of India Marxist കർഷക സംഘം പറഞ്ഞു, ചെറുകിട വ്യാപാര മേഖലയിൽ വൻകിട മൂലധന നിക്ഷേപം നടത്തരുത്, വൻകിട വിദേശ മൂലധന നിക്ഷേപം ചെറുകിട വ്യാപാര മേഖലയിൽ നടത്തിയാൽ അത് ഈ നാടിനെ കൊണ്ടേ പോകൂ, ഈ നാടിനെ തകർക്കും, ഈ നാടിനെ 20 കോടിയോളം വരുന്ന മനുഷ്യന്റെ ജീവിതം കുട്ടിച്ചോറാകുമെന്ന് ഇടതുപക്ഷം പറഞ്ഞപ്പോ അന്ന് വ്യാപാരി വ്യവസായികളിൽ ചിലരും പുനലൂരും അഞ്ചലും ഒക്കെ ഞങ്ങളുടെ പാർട്ടിയെ കളിയാക്കിയവരിപ്പോ തലേ തടവിക്കൊണ്ട് നടക്കുക. തടവേണ്ട സമയത്ത് തടവണം, കാര്യങ്ങൾ അറിയണം, പ്രശ്നങ്ങളെ പ്രശ്നാധിഷ്ഠിതമായി കാണണം, പ്രശ്നങ്ങളെ ശാസ്ത്രീയമായി സമീപിക്കാൻ വേണ്ടി കഴിയണം. ഇന്ന് നമ്മുടെ നാട്ടിലെ കച്ചവടം എവിടെ പോയെന്ന് ചോദിച്ചാൽ വൻകിട മാളുകളിലേക്ക് പോയി. വൻകിട മാളുകളിലേക്ക് കച്ചവടം പോയതിന്റെ കാര്യം കർഷക സംഘത്തിന്റെ ആളുകൾ ഇവിടെ എന്തിനാ പ്രസംഗിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടി ഇത്രയേ ഉള്ളൂ. കൃഷിക്കാരെ ദ്രോഹിക്കുന്നത് പോലെ, തൊഴിലാളിയെ ദ്രോഹിക്കുന്നത് പോലെ, സാമാന്യ ജനങ്ങളെ ദ്രോഹിക്കുന്നത് പോലെ എല്ലാ രംഗത്തും ബഹിരാഷ്ട്ര കുത്തകകളെ അപ്പൊ സമസ്ത ജനവിഭാഗങ്ങളെയും ദ്രോഹിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായല്ലോ. എല്ലാ ആളുകളെയും ദ്രോഹിക്കുക. അപ്പൊ അന്നേരം വേറൊരാൾ ഇത് കേട്ടുന്ന ഒരാൾ പറഞ്ഞത് എന്തെന്നറിയോ? ഓൺലൈൻ വ്യാപാരവും, ഞാൻ ഓൺലൈൻ വ്യാപാരം ആരാ നടത്തുന്നത്? ആമസോൺ ഓൺലൈൻ വ്യാപാരം നടത്തുന്നു, മോൺസാന്റോ ഓൺലൈൻ വ്യാപാരം നടത്തുന്നു. ബഹിരാഷ്ട്ര കുത്തകകൾ നടത്തുന്ന ഓൺലൈൻ വ്യാപാര ശൃംഖല പോലെ കോടാനുകോടി രൂപ മുതൽ മുടക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണ കച്ചവടക്കാരന് ഒരു ഓൺലൈൻ വ്യാപാര ശൃംഖല സൃഷ്ടിക്കുവാൻ നമ്മളെ കൊണ്ട് കഴിയുമോ? കഴിയില്ല. അപ്പോ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം, കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം, കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളവും ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഈ ജനദ്രോഹ നയം സ്വീകരിക്കുന്ന വിനാശകരമായ സാമ്പത്തിക നയം, കുത്തകവൽക്കരണ നയം, വൻകിടക്കാർക്ക് വേണ്ടി മാത്രം നിലപാട് സ്വീകരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണത്തെ കടപുഴകി എഴിയുവാനുള്ള അന്തിമ പോരാട്ടത്തിന്റെ കാലമാണീ കാലം. അത് സാധ്യമാണോ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയുക, കഴിഞ്ഞ പാർലമെന്റിൽ 302 സീറ്റുമായി അധികാരത്തിൽ വന്നല്ലോ. കഴിഞ്ഞ അതിന്റെ അങ്ങേ തെരഞ്ഞെടുപ്പിൽ ഇപ്പോ എത്ര കുറഞ്ഞേ? ഇപ്പൊ കുറഞ്ഞല്ലോ ഗണ്യമായി. ഇപ്പൊ കുറഞ്ഞിട്ടും പഴയ തഴമ്പ് ഇപ്പോഴും ഉണ്ടെന്നുള്ള രൂപത്തിലാണല്ലോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. UPA അല്ല, നമ്മുടെ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി NDA എന്ന് പറയുന്ന സംവിധാനത്തിന്റെ നേതാവായി ഇത്തിരി കൂടെ പോക്കടും ഘട്ട സമീപനം സ്വീകരിക്കാതിരുന്നെങ്കിൽ ആർജവമുള്ള ഒരു ദർശനമുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു ലീഡർഷിപ്പുള്ള ഒരു നിലയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരിൽ ഉയർന്നു വരാൻ കഴിയാത്ത ആളുകളാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ട് മാത്രം, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ അമുൽ ബേബി ഈ നമ്മുടെ ഇന്ത്യ മുന്നണിയെ നയിച്ചില്ലായിരുന്നെങ്കിൽ യാതൊരു തർക്കവും വേണ്ട, 38 സീറ്റിന്റെ പോരായ്മ പരിഹരിക്കുവാൻ കഴിയുന്ന നിലയിൽ ഈ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഇന്ത്യ മുന്നണിക്ക് ഈ രാജ്യത്ത് അധികാരത്തിൽ വരാൻ വേണ്ടി കഴിയുമായിരുന്നു. ഒരു എടുക്കാ ചരക്കും അത് പൊതിക്കാത്ത ചരക്കും ഒന്നും പൊതിക്കാത്ത ചരക്കൊന്നുമല്ല ഇവിടെ നിലവിലിരിക്കുന്ന ഈ വിനാശകരമായ BJPയുടെ ഈ സാമ്പത്തിക നയത്തിനെതിരായിട്ടുള്ള പോരാട്ടവും അതിനെതിരെയുള്ള തെരഞ്ഞെടുപ്പ് വിജയം എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരുവിധ തർക്കമില്ല. 400 475 സീറ്റുള്ള ഒരു രാജ്യത്ത് 38 സീറ്റിന്റെ മാത്രം കുറവുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ജനങ്ങൾ അത്ര ഓച്ചന്മാരല്ല എന്നുള്ളതിനെ സംബന്ധിച്ച് കണ്ടാൽ മതി. ഇനി സമയമുണ്ട്. ഒറ്റ കാര്യമുള്ളു, കോൺഗ്രസിനെ പോലെ വേണ്ടണമെന്ന് പറഞ്ഞ് നടക്കുന്ന അഴുകുടമ്പൻ നയസമീപനമുള്ള പകുതി മൃദുഹിന്ദുത്വ സമീപനവുമായി നടക്കുന്ന യാതൊരു കാഴ്ചപ്പാടും യാതൊരു ഉത്തരവാദിത്വമില്ലാത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ട് രാജ്യത്ത് ഉത്തരവാദിത്വമുള്ള മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളെയും പുരോഗമന പ്രസ്ഥാനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് കർഷക പോരാട്ടം പോലെയുള്ള ഉജ്ജ്വല പോരാട്ടം രാജ്യത്ത് വളർത്തിയെടുത്തുകൊണ്ട്, തൊഴിലാളി വർഗ പോരാട്ടം വളർത്തിയെടുത്തുകൊണ്ട് ഈ BJPയുടെ കിരാതമായ ജനവിരുദ്ധ നയങ്ങൾക്ക് താക്കീത് കൊടുക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതിന്റെ സൂചനയാണ് കഴിഞ്ഞ ആ ദിവസം നടന്ന ദേശീയ പണിമുടക്കും അതിനോടനുബന്ധിച്ച് രാജ്യത്ത് നടന്നു വരുന്ന ചലനങ്ങളും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കൃഷിക്കാർക്കെതിരെ രാസവള വിലവർദ്ധനവിന് ഇടയായ സാഹചര്യം സൃഷ്ടിച്ച കേന്ദ്ര ഗവൺമെന്റ് നയം തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ നടന്ന ഈ സമരത്തിൽ പങ്കെടുത്തവർ, ഈ സമരം കേട്ടവർ, സഹകരിച്ചവർ മുഴുവൻ ആളുകളെയും കർഷക സംഘം കേരള സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
രാസവള വില വർധനവിൽ പ്രതിഷേധിച്ച് കേരള കർഷക സംഘം chadayamangalam area committee സംഘടിപ്പിച്ച പോസ്റ്റ് ഓഫീസ് പിക്കറ്റിങ്ങിന്റെയും ധർണയുടെയും തത്സമയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ഞങ്ങൾ തത്സമയം എത്തിച്ചത്.
ഈ സമരത്തെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി CPIM Chadayamangalam area കമ്മിറ്റി സെക്രട്ടറി സഖാവ് അഡ്വക്കേറ്റ് TS പത്മകുമാറിനെ ക്ഷണിക്കുന്നു.
ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
1.5 മണിക്കൂർ.